ഇവിടെ മനു എന്ന് പേരുള്ള നമ്മുടെ ഹീറോയും ഇവളും തമ്മിൽ ഒരുപാട് നാളായിട്ടുള്ള പ്രേമാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വീട് വേണം, അതിന് വേണ്ടിയിട്ടുള്ള വീട് ഇവർ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോഴാണ് ആ വീടിനെ കുറിച്ചുള്ള ഒരു ആഗ്രഹം ഇവനോട് ഇവൾ പറയുന്നത്. ഇവക്ക് കടലിന്റെ അടുത്തുള്ളൊരു വീട് വേണമെന്ന് പറയാണ്. അപ്പോഴാണ് ഇവളുടെ ആഗ്രഹം പോലെ തന്നെ കടലിന്റെ അടുത്ത് ചേർന്ന് കിടക്കുന്ന ഒരു ബാൽക്കണിയുള്ള ഒരു അപ്പാർട്ട്മെന്റ് നോക്കി ഇവർ പോകുന്നത്. പക്ഷേ ഇവനും ഇതൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ, ഇതൊന്നും നമ്മളെ കൊണ്ട് ഇപ്പോൾ വാങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടി അവിടുന്ന് പോവാണ്. ഇവനൊരു വലിയ വീട്ടിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആ വീട്ടിലെ ഓണറിന്റെ മകൻ ഒരു കാർ ആക്സിഡൻറ്റ് ചെയ്ത് ഒരാളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ ഓണറും അവിടുത്തെ മാനേജറും ഈ കുറ്റം ഇവനോട് ഏറ്റെടുക്കുകയാണെങ്കിൽ നിനക്ക് ഒരുപാട് കാശ് കിട്ടുന്നൊക്കെ പറയാണ്. മാത്രമല്ല നീ ആഗ്രഹിച്ചിട്ടുള്ള ആ വീടും വാങ്ങിത്തരുന്നൊക്കെ പറയാണ്. അങ്ങനെ നീ ജയിലിലൊന്നും പോകില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ ഈ കേസ് ഏൽക്കുന്നത്. കാശ് കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ ഇവനും ഇവന്റെ ലൈഫ് സെറ്റിലാവുമെന്ന് വിചാരിച്ചിട്ട് അത് ഏൽക്കുകയാണ്. പക്ഷേ ഈ ഓണറും നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഇവനെ പുറത്തെടുക്കാന്ന് വിചാരിക്കുകയാണ്. പക്ഷെ കുറച്ച് നാൾ ഇവൻ അകത്ത് കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഇവൻ ജയിലിന്റെ അകത്ത് പോവാണ്. അങ്ങനെ ജയിലിൽ കിടക്കുന്ന ഇവന്റെ അടുത്ത് ഇവന്റെ ഗേൾ ഫ്രണ്ടും വന്നിട്ട് നമ്മൾ ഒട്ടും വൈകാതെ തന്നെ നമ്മൾ ആവശ്യമുള്ള ജീവിതം ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനമായിട്ട് അവളോട് സംസാരിക്കുകയാണ് അവൻ. അപ്പോഴായിരിക്കും ആ ഓണർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പുള്ളി മരിക്കുന്നത്. ആ ടൈമിലായിരിക്കും ആ ഓണറിന്റെ വൈഫിനെ ഈ മാനേജർ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. ഇപ്പം അവനെ പുറത്തെടുക്കുകയാണെങ്കിൽ മകൻ വീണ്ടും ജയിലിലാവും, അതുകൊണ്ട് അവൻ അവിടെ തന്നെ ആ കേസും കൊണ്ട് കിടക്കട്ടെ എന്ന് പറയാണ്. ഇപ്പം നമ്മുടെ ഹീറോയിൻ തന്നെ ഇവനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന പോലെ ആ കേസ് നടത്തുകയാണ്. പക്ഷെ അവളുടെ കയ്യിലുള്ള കാശ് തീരുന്നതല്ലാതെ അവനെ പുറത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അവന് വേണ്ടി മാക്സിമം അവൾ പോരാടാണ്. അങ്ങനെ അവളുടെ അമ്മയും ഇവന്റെ അടുത്ത് വന്ന് ജയിലിൽ കണ്ടിട്ട് നീയോ നശിച്ചു, എന്റെ മകളുടെ ലൈഫ് തന്നെ എന്തിനാ നീ കളയുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവനും ഇവളോട് പോക്കോ അവോയ്ഡ് ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെ അവന്റെ മനസ്സ് കല്ലാക്കിയിട്ട് അവൻ അവളുടെ നല്ലതിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യാണ്. അങ്ങനെ അവനും ഒഴിവാക്കിയെന്ന് വിചാരിച്ചിട്ട് അവളും സഹിക്കാൻ പറ്റാതെ വേറെ കല്യാണം കഴിക്കുകയാണ്. ഈ പടത്തിന്റെ പേരാണ്.